കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വിഷയം ബന്ധുജനകലഹം. ബന്ധുബലം നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമല്ലേ? അപ്പോൾ കുറച്ച് കമ്പെടുത്ത് കൈവെക്കുക. ഒരു കമ്പ് ഒടിക്കാൻ നോക്കിയാട്ടെ, കുറച്ച് കമ്പുകൾ ഒരുമിച്ച് കൈവച്ച് ഒടിക്കാൻ നോക്കിയാട്ടെ, ഒടിക്കാൻ പ്രയാസമായിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഐകമത്യം മഹാബലം എന്നാണ് പറയുന്നത്. ഐകമത്യം ഉണ്ടെങ്കിലേ എന്ത് കാര്യത്തിനും മുന്നോട്ട് പോയിട്ട് കഥയുള്ളൂ. കുടുംബത്തിലായാലും നമ്മളെ പൊതുസമൂഹത്തിലായാലും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിലായാലും ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിലായാലും കുട്ടികൾ തമ്മിലായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ബന്ധുക്കളാണ്, ബന്ധപ്പെട്ട് നിൽക്കുന്നവരാ. ഇവര് കലഹത വിഷമം, ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ എന്ത് മറ്റുള്ളവർ കണ്ട് കൈകൊട്ടി ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവര് തമ്മിൽ കലഹത ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഒന്നിച്ചു പോകാൻ വേണ്ടുന്ന കർമ്മങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് കുജന്റെ അനിഷ്ടഭാവങ്ങൾ, കേതു ദശ പൊതുവായിട്ട് വരിക, കുജന്റെ അപഹാരകാലങ്ങൾ വരിക, ശനിയുടെ അപഹാരങ്ങൾ വരിക, അനിഷ്ട ഗ്രഹങ്ങളുടെ പകർച്ചകൾ വരുന്ന അവസ്ഥയിൽ, അനിഷ്ട ഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ വരുന്ന അവസ്ഥയിൽ പ്രത്യേകിച്ച് വന്നു കഴിഞ്ഞാൽ ബന്ധുജനങ്ങളുമായിട്ട് കലഹതയൊക്കെ വന്നു വന്നു വരാം. കുടുംബ കലഹത, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുണ്ടാകുന്ന അവസ്ഥ, വിരോധം, അനൈക്യം ഇവ കാരണമായിട്ട് വരാം. ഇവ മൂലം നമുക്ക് കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ വരാം. വീട് സ്ഥിതി ചെയ്യുന്ന ഭൂമി സംബന്ധമായിട്ട് വാസ്തുശാസ്ത്ര സംബന്ധമായിട്ടുമൊക്കെ നോക്കുമ്പോൾ കണക്കിലെ പോരായ്മ കൊണ്ടും ഈ പറഞ്ഞ ബന്ധുജന വിരോധമൊക്കെ ഉണ്ടാവുന്നതാണ്. വാസ്തുദോഷ പരിഹാരങ്ങളും ഗ്രഹദോഷ പരിഹാരങ്ങളും വിധിപ്രകാരം ചെയ്ത ശേഷം മാത്രമേ ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതിലൂടെ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വാസ്തുശാസ്ത്രപരമായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതിന് വാസ്തുപുരുഷ യന്ത്രം, പഞ്ചശിരസ് ഒക്കെ സ്ഥാപിക്കുന്നത് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ ഭജനം നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുപോലെ കുജാപഹാരം വരുമ്പോൾ നമുക്ക് വിരഹതകൾ ഉണ്ടാവാനുള്ള സാധ്യത, കലഹത ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട് ബന്ധുജനങ്ങളുമായിട്ട്. അതിന് ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. കേതുദോഷശാന്തിക്കായിട്ട് ഗണപതി ഭജനവും മാസം അവന്റെ നാളിന് ഗണപതി ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം പോലുള്ള വഴിപാടുകളും വീട്ടിൽ സാമ്പത്തികം അനുവദിക്കുമെങ്കിൽ ചാമുണ്ഡി പൂജയും ചെയ്യുന്നത് നന്നായിരിക്കും. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ മാസത്തിലൊരിക്കലെങ്കിലും ദർശനം നടത്തുക, പുഷ്പാഞ്ജലി നെയ്യുക, കുമാരസുക്ത അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. മകയിരം, ചിത്തിര, അവിട്ടം നാളുകൾ കഴിയുമെങ്കിലും ആഴ്ചതോറും ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ഒരുപോലെ ദർശനം നടത്തി കുടുംബത്തിലെ കുടുംബ ഐക്യതാ മന്ത്രം കൊണ്ടുള്ള അർച്ചനകൾ, കുടുംബ ഐക്യതാ സൂക്തം കൊണ്ടുള്ള അർച്ചനകളും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. വിസ്താരം കുറഞ്ഞ മുറികളുള്ള വീടുകളാണ് താമസിക്കുന്നതെങ്കിൽ വാസ്തുപുരുഷ ദോഷപ്രകാരം വാസ്തുവിന് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. ഈ വാസ്തുദോഷം ഉള്ളതും നിമിത്തം കുടുംബത്തിലെ കലഹതകൾ, ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. ആ കുടുംബകലഹതകൾ ഒഴിവാക്കുന്നതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാസ്തുപുരുഷ യന്ത്രം സ്ഥാപിക്കുന്നത്, പഞ്ചശിരസ് സ്ഥാപിക്കുന്നതൊക്കെ നല്ലതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. ഒരു പ്രശ്നപരിഹാരത്തിനായിട്ട് പോകുന്ന ക്ഷേത്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പാനൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നല്ലതാണ്, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം നല്ലതാണ്, എരുവത്തൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വളരെ നല്ലതായിട്ട് പറയുന്നുണ്ട്. പെരുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വളരെ ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ പോയി ശക്തി വെക്കുന്ന വഴിപാട് നടത്തുക. അതിനോടൊപ്പം തന്നെ കുടുംബ ക്ഷേത്രത്തിലും ധർമ്മദേവതാ ക്ഷേത്രത്തിലും ഇഷ്ടദേവതാ ക്ഷേത്രം, ഗ്രാമദേവതാ ക്ഷേത്രത്തിലും പോയി ശക്തി വെക്കുന്ന വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. പിരിഞ്ഞു നിൽക്കുന്ന രണ്ടുപേരെ ഒന്നിക്കാനായിട്ട് പല മാന്ത്രിക കർമ്മങ്ങളും പറയുന്നുണ്ട്, താന്ത്രിക കർമ്മങ്ങളും പറയപ്പെടുന്നുണ്ട്. സത്യകർമ്മങ്ങൾ എന്നും നല്ല കാര്യങ്ങൾക്ക് ഉതകുന്നതാണ്. അത് ശാശ്വതമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പം ബന്ധുജന കലഹതയുണ്ടെങ്കിൽ കലഹതയുള്ളവരുടെ എല്ലാം പേരിലും നാളിലും നമുക്ക് ഐകമത്യം ചെയ്യാൻ പറ്റും. ഐകമത്യം ചെയ്ത് കഴിഞ്ഞാൽ ദിവസങ്ങൾക്കകം തന്നെ ഇവരെ ഒന്നിക്കുന്നതും സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം മുന്നോട്ട്, ഐക്യമത്യമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുന്നതും ആയിരിക്കും. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.